Sabarimala സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയുടെ അറസ്റ്റിൽ കരുതലോടെ പ്രതികരിച്ച് CPIM നേതാക്കൾ. SIT അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. എന്നാൽ സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രിമാർക്കും മുൻ മന്ത്രിമാർക്കും പങ്കുണ്ട് എന്നാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചത്.
Sabarimala സ്വർണ്ണക്കൊള്ളയിൽ thanthri Kandararu Rajeevarude അറസ്റ്റിലെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളാണ് CPIM ആശങ്കപ്പെടുത്തുന്നത്. തന്ത്രിയുടെ അറസ്റ്റ് BJP ആയുധമാക്കിയതോടെ കരുതലോടെയാണ് നേതാക്കളുടെ പ്രതികരണം.
പോറ്റിയെ കയറ്റിയത് യഥാർത്ഥത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ നേതാവ് ദേവസ്വം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് എന്ന് ഇപ്പോൾ പുറത്തു വന്നല്ലോ, വിവരം പുറത്തു വന്നല്ലോ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഈ പോറ്റിയെ കയറ്റിയ പാട്ട് പാടിയല്ലോ, ഇനി പോറ്റിയെ കയറ്റിയ പാട്ടിൻ്റെ അകത്ത് ഇങ്ങനെയാ പാട്ട് പാടണം, ഞാൻ പാടൊന്നും പാടുന്നില്ല.
തന്ത്രിയുടെ അറസ്റ്റിനെ പ്രതിപക്ഷം സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രിമാർക്കെതിരെ ആരോപണം കടുപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്.
തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. നിയമത്തിൽ ആരും അതീതരല്ല. SITയുടെ അന്വേഷണം മുന്നോട്ട് നീങ്ങട്ടെ. ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ള എത്ര വലിയ ആളാണെങ്കിലും അവരെല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
SIT അന്വേഷണത്തെ നിയമമന്ത്രി P Rajeev ന്യായീകരിച്ചു. മന്ത്രി അറിയാതെ ഇത്രയും വലിയ കൊള്ള നടക്കില്ലെന്നാണ് K മുരളീധരന്റെ പ്രതികരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.